ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തു ഫലസ്തീൻ യുദ്ധത്തിൽ മരിച്ച ആളുകൾക്ക് വേണ്ടി ഞങ്ങൾ എന്തിനാണ് കരയണമെന്ന് ചോദിച്ചിട്ടു കാരണം എന്താ വെച്ചാൽ അവിടെ ഒന്നുമില്ല അവിടെ എന്താ പറയുക മതം മാത്രം ചിന്തിക്കുന്ന ഒരു സമൂഹം മാത്രം ജീവിക്കുന്ന ഒരു സ്ഥലമാണത് എന്ന് പറയുന്നത് അതുകൊണ്ട് ഒരു ഗുണമല്ല പിന്നെ ഗൾഫിലൊക്കെ പോയി നിൽക്കുന്ന ആളുകൾക്ക് ഫലസ്തീനികളെയൊക്കെ മരിച്ചുള്ളവരുണ്ടെങ്കിൽ അറിയാൻ പറ്റും അവരുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നൊക്കെ അതവിടെ നിൽക്കട്ടെ ഇതിൻ്റെ പേരിൽ ഈ നാട്ടിൽ എവിടെ നോക്കിയാലും എന്താ പറയുക ഒരു ഒരു കലോത്സവം നടക്കുകയാണെങ്കിൽ അവിടെ ഇതിൻ്റെ പതാക പൊക്കി നടക്കുക ഒരു ഫുട്ബോൾ കളി നടക്കുകയാണെങ്കിൽ അവിടെ ഇതിൻ്റെ പതാക പൊക്കി നടക്കുക റൂട്ടിലൂടെ ഇവർ ഇത് പതാക പൊക്കി നടക്കുക എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ ആരെ കാണിക്കാനാണ് ഇപ്പോൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങളെ കൂടെ നിങ്ങളും ഈ ദുഃഖത്തിൽ പങ്കുചേരണം നിങ്ങളും ഫലസ്തീനും വേണ്ടിയിട്ട് സംസാരിക്കണം എന്നൊക്കെയാണ് ഇവർ ആവശ്യപ്പെടുന്നത് ഈ വോട്ട് ബാങ്കിൻ്റെ ഒരു വലിയ ശക്തി കാരണം പല രാഷ്ട്രീയക്കാരെ കൊണ്ട് ഇവർക്ക് ഈ പൂങ്കണ്ണീര് വരുത്താനൊക്കെ സാധിച്ചിട്ടുണ്ട് പല രാഷ്ട്രീയ പാർട്ടികളും അവരുടെ ബാനറുകളിലെല്ലാം ഈ പറയുന്ന ഫലസ്തീനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് പക്ഷേ നമ്മൾ എന്തിനത് ചെയ്യണം എന്നുള്ളൊരു ചോദ്യം ഇവിടെ കടപ്പുണ്ടല്ലോ ഞാൻ പറഞ്ഞില്ലേ ആ നാട് കൊണ്ട് യാതൊരു ഗുണമായിരിക്കും ഇല്ല പിന്നെ അത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ് ആ യുദ്ധത്തിൽ നമ്മൾ പോയിട്ട് അഭിപ്രായം പറയാൻ നിൽക്കുകയാണെങ്കിൽ ഒരു കൂട്ടർ മതത്തിൻ്റെ പുറകെ നിൽക്കുമ്പോൾ ഒരു കൂട്ടർ സയൻസിൻ്റെ പുറകെ അല്ലെങ്കിൽ രാജ്യത്തിനോട് കൂടെ നിൽക്കുന്ന ഒരു സമൂഹത്തിൻ്റെ കൂടെ നിൽക്കാനാണ് അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ കൂടെ നിൽക്കാനാണ് സാധ്യത അതിൽ രണ്ടാമത് പറഞ്ഞാണ് നമ്മൾ നമ്മൾ സയൻസിൻ്റെയും ടെക്നോളജിയുടെയും ഈ പറയുന്ന പോലെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനോടുള്ള ഒരു സൗഹൃദ രാജ്യമായിട്ട് നിൽക്കുന്ന ഇസ്രായേലിൻ്റെ കൂടെ നിൽക്കാനേ നമുക്കൊക്കെ പറ്റുമോ അപ്പോൾ നമ്മൾ അങ്ങനെ എന്തെങ്കിലും ഇപ്പോൾ ഇവർ ഫലസ്തീനെ വേണ്ടി സപ്പോർട്ട് ചെയ്ത് പോസ്റ്റിടുമ്പോൾ നമ്മളവിടെ പോയിട്ട് ഒന്നും എഴുതാറില്ല കാരണം അത് അവരുടെ വിഹാരമാണ് ആ വികാരം നമ്മൾ മാനിക്കണം അവർക്ക് ഇഷ്ടം ഫലസ്തീനെയാണ് അപ്പോൾ ആ ഫലസ്തീനെ അവർ സ്വീകരിക്കട്ടെ പകരം നമ്മൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാനുള്ള വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ അടിയിൽ വന്നുകൊണ്ട് നിങ്ങൾ മനുഷ്യത്വമില്ലാത്തവരാണ് നിങ്ങൾ സംഘികളാണോ നിങ്ങൾ സംഘികൾക്ക് മനുഷ്യത്വമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ എണ്ണം കമൻ്റ് ഇടുന്നത് കാണാം അതായത് അവരുടെ അതേ രീതിയിലോട്ട് നമ്മൾ പോകണം നിങ്ങളും ഈ പറയുന്ന ഫലസ്തീനിൻ്റെ മക്കൾക്ക് വേണ്ടി കരയണം എന്നാണ് അവരുദ്ദേശിക്കുന്നത് അതൊരു ഫാസിസമാണെന്നാണ് ഞാൻ പറഞ്ഞു ആ ഫാസിസം കാലിൻ്റെ ഇടയിൽ വയ്ക്കാനേ കൊള്ളൂ ഇവിടെ എടുത്താൽ ചിലവാവില്ല സംഘികൾ ശരിക്കും തന്തയ്ക്ക് പറഞ്ഞവരാണ് ഞാൻ അവരെ അങ്ങനെയാണ് കാണുന്നത് ഞാൻ ആ കൂട്ടത്തിലുണ്ടെങ്കിൽ ഞാനും അങ്ങനെ തന്നെയാണ് കാരണം എന്താ പറയുക ഒരാളുടെ ഇഷ്ടം പറ്റാനോ ഒരാളുടെ പ്രീതി കിട്ടാനോ ഒരാളുടെ സഹായം കിട്ടാൻ വേണ്ടിയോ നമ്മുടെ തീരുമാനങ്ങൾ മാറ്റാറില്ല നമ്മുടെ ചിന്താഗതികൾ മറ്റുള്ളവർക്ക് വേണ്ടി വളച്ചൊടിക്കാറില്ല അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കാൻ നമ്മൾ ശ്രമിക്കാറില്ല ഇപ്പോൾ ഒരു സംഘിയായ ഒരാളായിട്ടാണ് എന്നെ അറിയപ്പെടുന്നത് കാരണം കാരണം ഞാൻ ഹിന്ദുവിന് വേണ്ടി നിരന്തരം ശബ്ദിക്കുന്ന ഒരാളാണ് അപ്പോൾ എന്നെ സംഖ്യയൊക്കെ ഞാൻ ആർ എസ് എസിൻ്റെ ഒരു എന്താ പറയുക ശാഖയിലും പോയിട്ടില്ല കേട്ടോ ഉള്ള കാര്യം പറയാലോ പക്ഷെ ഞാൻ അതിലും വലിയൊരു ഹിന്ദുത്വവാദിയാണ് ഹിന്ദു എന്ന് പറയുന്നത് എൻ്റെ ഒരു മതമാണെന്നും ആ മതം മറ്റുള്ള മതങ്ങളെപ്പോലെ തന്നെ ശ്രേഷ്ഠമാണെന്നും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ അപ്പോൾ അതിന് വരുന്ന കോട്ടം തെറ്റുന്ന രീതിയിൽ എന്തെങ്കിലും കണ്ടാലൊക്കെ നമ്മളിടപെടും അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ പീഡനങ്ങൾ ഈ പറയുന്ന കുട്ടികൾക്ക് നേരെയുള്ള ചൂഷണങ്ങൾ ഇതൊക്കെ ഞാൻ പബ്ലിക്കാക്കാറുണ്ട് അതിലൊരു എൺപത്തഞ്ച് ശതമാനം ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ആളുകളാണ് പെടുന്നവരിപ്പം ഞാനെന്ത് ചെയ്യും ഞാനല്ലോ തെറ്റ് ചെയ്യുന്നത് തെറ്റ് ചെയ്തവരെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യല്ലേ ചെയ്യുന്നത് മനസ്സിലായോ അപ്പോൾ ഇതൊക്കെ കൊണ്ടായിരിക്കാം എന്നെ ഒരു സംഘി എന്ന് പറഞ്ഞു ഞാൻ ആ ഒരു വാക്കിന് നല്ല വില കൊടുക്കുന്ന ഒരാളാണ് കാരണം ഞാൻ അറിയുന്ന സംഘികളാരും അല്ലെങ്കിൽ ഞാൻ സംഘി എന്ന് വിശ്വസിക്കുന്ന ഒരാളും ഒരാളുടെ പ്രീതിക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യാറില്ല അവരുടെ മനസ്സിലെന്താണോ ശരിയെന്ന് തോന്നുന്നത് ആ ആ ശരിക്ക് വേണ്ടി നിലനിൽക്കുന്നവരാണ് അവർ അതൊരു വലിയ കാര്യമാണ് ഇപ്പോൾ ചില യൂട്യൂബിലൊക്കെ കാണാം ഇപ്പോൾ എനിക്കതിരെ തന്നെ വീഡിയോ ചെയ്ത ആളുകൾ ഒരുപാടുണ്ട് ഇപ്പം ഞാൻ ഈ വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഇതൊരു കൊയ്ത്താണ് ഇതൊരു ചാകരയാണ് ഇപ്പോൾ ഇവനെ തേറ് വിളിച്ചാൽ എല്ലാവരും വന്ന് എൻ്റെ വീഡിയോ കാണും എനിക്ക് പത്ത് രൂപ കിട്ടും എന്ന് ചിന്തിക്കുന്ന ആളുകൾ അതായത് വരുമാനമാർഗം മാത്രം മുന്നിൽ കണ്ട് ജീവിക്കുന്ന അവർക്കൊന്നും നിലപാടുകളില്ല ഹിന്ദുവർഗത്തിപ്പെട്ടവരാണ് അവർക്കൊന്നും ഒരു നിലപാടുമില്ല അവർക്ക് എന്താണ് ആവശ്യം ഇവരെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഈ മുസ്ലിം സമുദായത്തെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് പൈസ ഉണ്ടാക്കുക എനിക്കും അങ്ങനെ ചിന്തിക്കുമായിരുന്നു ഇല്ലേ എനിക്കും അങ്ങനെ ചിന്തിക്കാമല്ലോ എനിക്കങ്ങനെ ചിന്തിച്ച് വീട് ചെയ്യാലോ മുസ്ലിം സമൂഹത്തിന് വേണ്ടിയിട്ട് ഞാൻ വീട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാവും എല്ലാ മുസ്ലിങ്ങളും വരും കാണും അതിന് കമൻ്റ് ഇടും അർഷഹള്ള മോനെ നീയാണ് യഥാർത്ഥ ഹിന്ദു നീ പൊളിയാണ് നീ നിന്നെ പോലത്തെ ഉള്ളവരാണ് ഇവിടെ വേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമൻറ്റിട്ട് ഇഷ്ടംപോലെ ആളുകൾ വരും പക്ഷെ അതല്ലല്ലോ ശരി നമ്മുടെ മനസാക്ഷിക്ക് തോന്നുന്നതല്ലേ ശരി നമ്മൾ ഇത്രയും കാലം ജീവിച്ച ഈ ഒരു ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്കറിയാൻ പറ്റും അതിൽ തെറ്റും ശരിയും വേർതിരിച്ചെടുക്കാനും സാധിക്കും അപ്പോൾ നമ്മളൊരു ശരിയെ തിരഞ്ഞെടുക്കുമ്പോൾ ആ ശരിയിലൂടെ മുന്നോട്ട് പോകാനാണ് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുന്നത് അങ്ങനെയുള്ളവരാണ് സംഖ്യകൾ അല്ലാതെ ഈ പറയുന്ന മുസ്ലിം സമൂഹത്തിനെ പറ്റിച്ച് അവരെ എന്താ പറയുക ചൂഷണം ചെയ്ത് അല്ലെങ്കിൽ അവരുടെ വികാരത്തെ ഉണർത്തി അല്ലെങ്കിൽ അവരുടെ ഒരു ബലഹീനതയെ തഴുകി കാശ് ഉണ്ടാക്കി അതുകൊണ്ട് കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കുന്നതെല്ലാം അണത്തം അല്ലെങ്കിൽ അതെല്ലാം ഒരു യഥാർത്ഥ മനുഷ്യൻ ചെയ്യേണ്ടത് അവനവൻ്റെ വിശ്വാസം അതായത് നമ്മൾ സത്യമെന്ന് വിചാരിക്കുന്നത് എന്താണോ അത് ചേർത്ത് പിടിക്കുക അത് സത്യമാണെന്ന് അറിയാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് അതെല്ലാം ചൂസ് ചെയ്തിട്ട് നമ്മൾ വിചാരിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ചിന്തിച്ചത് സത്യം തന്നെയാണ് എന്ന് ഉറപ്പിച്ചതിന് ശേഷം ആ സത്യത്തിൻ്റെ കൂടെ നിൽക്കുക അതാണ് എന്നെപ്പോലത്തെ ആളുകൾ ചെയ്യാറുള്ളത് ഫലസ്തീൻ വിഷയത്തിൽ നമുക്ക് പ്രത്യേകിച്ച് വികാരമൊന്നുമില്ല അതൊരു രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്ന യുദ്ധം അതിൽ ഒരു കൂട്ടർക്ക് വളരെ മോശമായിട്ടുള്ള എന്താ പറയുക അനുഭവം ഉണ്ടാകുന്നു ഒരു കൂട്ടർ അത് എന്താ പറയുക അനുഭവം ഉണ്ടാക്കി കൊടുക്കുന്നു ഞാൻ ഒക്ടോബർ ഏഴാം തീയതിയാണ് വളരെ സങ്കടത്തോടു കൂടി ഈ വിഷയത്തെ ആദ്യമായിട്ട് വീക്ഷിക്കുന്നത് അതായത് ഇതിന് മുമ്പ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു വെടിനിർത്തൽ കരാറുകൾ ഉണ്ടായിരുന്നു അത് ലംഘിക്കാതെ മുന്നോട്ട് പോകുമായിരുന്നു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പാരച്ചൂട്ടിലൊക്കെ ഇറങ്ങി ഈ പറയുന്ന ഇസ്രായേലിലെ ഒരുപാട് ആളുകളെ തെരുവുകളിൽ വെടിവെച്ച് കൊല്ലുന്ന കാഴ്ച കണ്ട് ഞാൻ ഞെട്ടിയിട്ടുണ്ട് ആ ഞെട്ടുന്ന സമയത്ത് കേരളത്തിൽ ഇപ്പോൾ എന്നോട് മനുഷ്യത്വം കാണിക്കണ എന്ന് പറയുന്ന പല ആളുകളും ഈ പറയുന്ന ഹമാസ് പോരാളികളെ അഭിനന്ദിച്ചുകൊണ്ട് എന്താ പറയുക ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തെ അവരുടെ സിസ്റ്റത്തെ അപ എന്താ പറയുക അപമാനിച്ചു അല്ലെങ്കിൽ അവർ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഭയങ്കര രീതിയിൽ ഇവരവരെങ്ങനെ തലയിലേറ്റി നിൽക്കുകയാണ് തിരിച്ചടി അങ്ങോട്ട് തുടങ്ങിയതിനു ശേഷം പിന്നെ ട്രാക്കങ്ങട്ട് മാറി പിന്നെ കരച്ചിലായി ഓ എന്താണ് ഇവരുടെ നാടകം എന്നാൽ ഇത് തെറ്റാണ് ഇതൊരു ഒരു ശരിയായ നടപടിയല്ല ഇതിലൂടെ വരുന്നൊരു വിപത്ത് വലുതാണ് എന്ന് ചിന്തിക്കാൻ കഴിയാത്ത ആളുകൾ അവരുമല്ല അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഇവരുമല്ല ഇവർക്കൊക്കെ ഇതറിയാം പക്ഷേ അന്ന് ഒരു ആഹ്ലാദം ഫുട്ബോൾ സ്റ്റേഡിയത്തിലൊക്കെ കൊണ്ടുപോയി ആനപ്പുറത്ത് കൊണ്ടുപോയി ഒരു ഹമാസിൻ്റെ നേതാക്കളെ ഏറ്റു കൊണ്ടുനടക്കുന്നു ഈ ഹമാസിൻ്റെ നേതാക്കൾ പാകിസ്ഥാൻ്റെ കൂടെ നിന്ന് നമ്മൾക്കെതിരെ തിരിഞ്ഞവരാണ് എൻ്റെ രാജ്യത്തിനെതിരെ തിരിഞ്ഞവരാണ് ഹമാസിലെ ആളുകൾ അല്ലെങ്കിൽ ഹമാസ് പോരാളികൾ അപ്പോൾ അവർ ഞാനങ്ങനെ സപ്പോർട്ട് ചെയ്യും അതെന്ത് തരം ന്യായമാണ് എനിക്ക് മനസ്സിലായില്ല സ്വന്തം രാജ്യത്തിൻ്റെ കൂടെ നിൽക്കുന്നവരെ കൂടെ നിൽക്കാനല്ലേ നമുക്ക് പറ്റൂ അതിപ്പോൾ നിങ്ങൾ കുറേ ആൾക്കാരെ സുഖിപ്പിച്ചുകൊണ്ട് വീട് ചെയ്യുന്നതിലും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിലും സുഖമാണത് സ്വന്തം രാജ്യത്തിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളത് ഞാനെന്നും എൻ്റെ വിശ്വാസങ്ങളിൽ മുറുകെ പിടിച്ച് ജീവിക്കുന്നവരാണ് ഞാൻ തെറ്റ് പറ്റാതിരിക്കാൻ ശ്രമിക്കും ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കും ആ പഠനത്തിലൂടെയാണ് അത് ശരിയാണോ എൻ്റെ ചിന്ത തെറ്റാണോ എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ ചിന്ത തെറ്റല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇനി കോടികൾ മുന്നിൽ കൊണ്ടുവച്ചാലും എൻ്റെ തട്ട് താഴില്ല അങ്ങനെ വളരെ ചുരുക്കം ചില ആളുകളാണ് ഈ നാട്ടിലുള്ളത് അവരാണ് സംഘികൾ അവരുടെ ചിന്തകളെ ഒരാൾക്കും വിലക്കെടുക്കാൻ പറ്റില്ല അവരുടെ ചിന്തകളെ ഒരു കാര്യത്തിന് മുമ്പിലും അവരടിയറിയാൻ വയ്ക്കില്ല അതാണ് സംഘികളെന്ന് പറയുന്നത് അപ്പോൾ അവരെ നിങ്ങൾ കാണുന്നതേ കലിയാണെന്ന് ഞങ്ങൾക്കറിയാം അപ്പോൾ മനുഷ്യത്വത്തിൻ്റെ കാര്യമൊന്നും പറഞ്ഞു വരരുത് അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട് പിന്നെ രണ്ട് രാജ്യങ്ങൾ നടക്കുന്ന യുദ്ധത്തിൽ എനിക്ക് കണ്ണീരൊഴുക്കി നിൽക്കാനുള്ള സമയവും ഇല്ല അതിന് നമുക്കൊരു ഒരു എന്താ പറയുക താല്പര്യവും കാരണം നമുക്കും കുട്ടികളുണ്ട് അവരെ തീറ്റിപ്പോറ്റണം അതിന് പണിയെടുക്കണം അപ്പോൾ അതിൻ്റെ ഇടവേളകളിൽ വന്നിട്ടാണ് ഇതുപോലെ ചില വീഡിയോ ഒക്കെ ചെയ്തിട്ട് പോകണം ഞാൻ ഈ ഫേസ്ബുക്ക് വീഡിയോയിൽ വരുമാനം കണ്ട് ജീവിക്കുന്ന ഒരാളൊന്നുമല്ല എനിക്ക് കിട്ടുന്ന വരുമാനം കൃത്യമായി കൃത്യമായിക്കൊണ്ട് അതിൻ്റെ കുടുംബത്തിലല്ലാതെ വേറെ കൈകളിലോട്ട് എത്തുന്നതുകൊണ്ട് അതെൻ്റെ എൻ്റേതായിട്ടുള്ള രീതി അത് അവിടെ കട്ടെ ഞാൻ പറയാം ഈ ഒരു വരുമാനം കൊണ്ട് ജീവിക്കുന്നവനല്ല ഞാൻ പക്ഷേ ഞാനുള്ളത് പറയും അതിന് ചിലപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ എന്നെ പെർക്കുമായിരിക്കും എൻ്റെ നാട്ടുകാരൻ്റെ വെറുക്കുമായിരിക്കും ഐ ഡോ കെയർ ഇതൊന്നും നമുക്ക് ശ്രദ്ധിക്കാൻ സമയമില്ലാന്ന് അങ്ങനെ എല്ലാവരും പ്രീതിപ്പെടുത്തിക്കൊണ്ടൊന്നും ഈ ഭൂമിയിൽ ജീവിച്ച് മരിക്കാൻ പറ്റില്ല ആണുങ്ങളെ പോലെ ഉള്ള കാര്യമുള്ള പോലെ പറയണം എനിക്കിഷ്ടമല്ലാത്ത ഇഷ്ടമല്ലാന്ന് പറയണം എനിക്ക് കരയാൻ താല്പര്യമില്ലാത്ത വിഷയത്തെ കരയാൻ താല്പര്യമില്ലാത്ത വിഷയമെന്ന് തന്നെ പറയണം ഫലസ്തീനുമായിട്ട് ഇന്ത്യക്ക് യാതൊരു ഗുണമില്ലാത്ത ബന്ധമാണ് അവിടെ നമുക്ക് വേണമെങ്കിൽ മനുഷ്യത്വം ഇവർ വരുന്ന മനുഷ്യത്വത്തിൻ്റെ പേരിലൊക്കെ വേണമെങ്കിൽ അയ്യോ കുട്ടികൾ കുറേ മരിച്ചല്ലോ എന്നൊക്കെ പറയാം ചിലപ്പോൾ എനിക്ക് എങ്ങനെ ഇത് കണ്ടിട്ട് ചൂർണ്ണം കഴിയുന്നു എന്നൊക്കെ പറയാം പക്ഷേ പറച്ചിൽ മാത്രമേ ഉള്ളൂ നാലു നേരം വെട്ടി വിഴുകയും ചെയ്യും അതൊരു ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുന്ന ഒരു കാര്യം മാത്രം ഇവിടെ ഏതെങ്കിലും ഫലസ്തീൻ സ്നേഹികൾ ഈ കുട്ടികൾ മരിച്ചു കിടക്കുന്ന സമയത്ത് പട്ടിണി നടന്നിട്ടുണ്ടോ അല്ലെങ്കിൽ അവരാലോചിച്ചുകൊണ്ട് ഒന്നും തിന്നാതിരുന്നിട്ടുണ്ടോ ഇതൊന്നുമില്ലാന്നേ ഇതൊക്കെ വെറും നാടകങ്ങളല്ലേ ഇതൊക്കെ ഏ ഈ നാടകത്തിലൊന്നും ഞങ്ങളെ കിട്ടൂല എന്നെ കിട്ടില്ല ഇനി വേറെ ആരെങ്കിലും കിട്ടുമ്പോൾ നോക്കൂ അപ്പോൾ എനിക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരോടും പറയാനുള്ളത് എന്താ വെച്ചാൽ അതും ഹൈന്ദവരായിട്ട് നിന്നുകൊണ്ട് എനിക്കെതിരെ വീഡിയോ ചെയ്യുന്ന ആളുകളുണ്ട് അത് എന്തിനാന്നുള്ളത് എനിക്കറിയാം നിങ്ങളോടതെനിക്കറിയാമെന്ന് പറയേണ്ടേ ആരാനും ഊമ്പിച്ച് തിന്നണമെന്ന നല്ലത് അധ്വാനിച്ച് തിന്നണോ അതിൻ്റെ ഒരു സുഖം വേറെടാ മക്കളെ മറ്റുള്ളവരുടെ ബലഹീനതയെ ചൂഷണം ചെയ്തുകൊണ്ട് മറ്റുള്ളവരുടെ വിശ്വാസത്തെ എന്താ പറയുക ചൂഷണം ചെയ്തുകൊണ്ട് ഈ നക്കി തിന്നണത് തീട്ടം തിന്നണ പോലെയാണ് മനസ്സിലായോ മനസ്സിലാവണ്ട ആ കണ്ണൂരിലൊരു ഉണ്ട് അവനോട് കൂടിയാണ് പറയുന്നത് നിൻ്റെ മുഖം കാണിക്കാനൊന്നും എനിക്ക് ആ ഈ സ്ക്രീനിൽ കാണിക്കാൻ പറ്റൂല നല്ല ക്വാളിറ്റി നിനക്കില്ല പണ്ടൊക്കെ ചെയ്തു തോന്നുന്നു എനിക്ക് മനസ്സിലായത് അപ്പോൾ എന്തായാലും നീ തീട്ടം തിന്നൽ തുടരുക ഞാൻ പോലെ ഇവിടെ ജീവിക്കട്ടെ നല്ല തന്തയ്ക്ക് പിറന്ന ആൺകുട്ടിയെപ്പോലെ ഞാനിവിടെ ജീവിക്കട്ടെ നിനക്ക് പല വേഷം കെട്ടാൻ പറ്റും നിനക്ക് പല രീതിയിലും എന്നെ ട്രോളാനോ അല്ലെങ്കിൽ ഇതുപോലത്തെ കാര്യങ്ങൾ ഇവരെ എന്താ പറയുക എന്നെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇവരെ ചൂഷണം ചെയ്ത് പൈസ ഉണ്ടാക്കാനൊക്കെ പറ്റുമായിരിക്കും അത്രയ്ക്കും തരം താന്നവനോ അല്ലെങ്കിൽ അത്രയ്ക്കും വൃത്തിയില്ലാത്തൊരു തന്തയ്ക്ക് പറഞ്ഞവനോ അല്ലല്ലോ ഞാൻ നിന്നെപ്പോലെ ആവുക ആവില്ല മൊത്തം നിന്നെപ്പോലെ നീയേ ഉണ്ടാവുള്ളൂ അപ്പോൾ തീട്ടം നിന്ന് വാഴുക അപ്പോൾ ഫലസ്തീൻ്റെ ഇസ്രായേലിൻ്റെ വിഷയത്തിൽ ഞാൻ ഇന്നും പറയുന്നു ഞാൻ ഇസ്രായേലിൻ്റെ കൂടെയാണ് അതിന് കാരണങ്ങൾ ഒരുപാടുണ്ട് മനസ്സിലായില്ലേ മറ്റുള്ളിടത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ മതം മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ അപ്പോൾ വേറൊരു ഗുണമല്ല ഒരു രാജ്യത്തിനും ഗുണമല്ല അവരെയും കൊണ്ട് മനസ്സിലാവുന്നുണ്ട് അപ്പം നമുക്ക് ഇസ്രായേലിൻ്റെ കൂടെ നിൽക്കാനേ പറ്റുള്ളൂ കുരു കുരുന്നുകൾ ഒരുപാട് മരിച്ചു അത് അവരുടെ കഴിവുകേട് സ്വന്തം രാജ്യത്ത് ഇങ്ങനൊരു ആക്രമണം നടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു യുദ്ധം നടക്കുമ്പോൾ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും മാറ്റി നിർത്തണം അല്ലെങ്കിൽ അതിനു പറ്റിയൊരു ഏരിയയിലോട്ട് മാറി നിൽക്കണമെന്ന് അറിയാത്തവരൊന്നും ഇല്ല അവർ ഇന്നലെ തന്നെ ഞാനൊരു വീടിൽ കണ്ട ഒരു ഉമ്മ ആറ് കുട്ടികൾ ഉണ്ട് അതിൽ മൂന്നെണ്ണം പോയി ഇനിയും ഞാൻ പൊറും ഇനിയും ഞാൻ അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് ഫലസ്തീനിൽ യുദ്ധം ചെയ്യുമെന്ന് പറയുന്ന ബിഡ്ഡിയായിട്ടുള്ളൊരു ഉമ്മ ശാസ്ത്രീയൊക്കെ ആ ഇവർ പറയുന്നത് അല്ലെങ്കിൽ അമ്മ സ്നേഹികൾ പറയുന്നത് അയ്യന്താ ഉമ്മലേ സ്വന്തം മക്കളെ വരെ അങ്ങോട്ട് ബലി കൊടുക്കുകയാണ് രാജ്യത്തിന് വേണ്ടി അള്ളാക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ട് അവർ ശരിക്കും ബിഡ്ഡികളായിട്ടുള്ള ഉമ്മയായിട്ടാണ് എനിക്ക് തോന്നുന്നത് അതിൻ്റെ അപ്പുറത്തോട്ട് അതൊരു ക്രെഡിറ്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല സ്വന്തം മക്കൾ മരിച്ച് പിഞ്ചു കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്നത് അഭിമാനമാണെന്ന് പറയുന്ന അത്രയും മതം തിന്നുന്നവരാണ് അവർ അപ്പോൾ അതുപോലത്തെ മതവിളികളോടൊന്നും നമുക്കൊന്നും താല്പര്യം ഉണ്ടാവില്ല ഒന്നാമത പിന്നെ എന്താ പറയുക നമുക്കറിയാലോ നമ്മുടെ ഇവരുടെ ഒക്കെ സ്നേഹം എന്താ നമ്മുടെ നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഈ മുണ്ട് പൊക്കിയിട്ട് വെടിവെച്ച് കൊന്ന സമയത്തൊന്നും ഇതിങ്ങനെ ഒരു ഒറ്റ ഒന്നുപോലും ഇവിടെ റോട്ടിൽ കണ്ടില്ലല്ലോ അല്ലേ അന്നും നമ്മളെ പറയാണ്ടായിരുന്നുള്ളൂ വേറെ ആരും ഉണ്ടായിരുന്നില്ല എന്നിട്ട് ഇവർ മനുഷ്യത്വത്തെക്കുറിച്ച് പറയുന്നു നൈജീരിയയിൽ ഒരു ലക്ഷത്തി പതിനായിരം ക്രിസ്ത്യൻസിനെയാണ് വെഡി വെച്ച് കൊല്ലുന്നത് അതും ഇസ്ലാം തീവ്രവാദികൾ അവർ പറയണം മനുഷ്യത്വത്തെക്കുറിച്ച് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ മനുഷ്യത്വത്തിൻ്റെ ഒരു വ്യാപ്തി എന്താണെന്നുള്ളത് മതം തലക്കി പിടിച്ച കരുതകളാണവർ നമുക്ക് മതമൊക്കെ ഉണ്ട് പക്ഷേ മറ്റുള്ള മതത്തെ അംഗീകരിക്കാൻ നമുക്ക് സാധിക്കും പക്ഷെ ഗുണമില്ലാത്ത ഒരു രാജ്യത്തെ അംഗീകരിക്കാൻ നമുക്ക് പറ്റിക്കൊള്ളണം എന്നില്ല അവരുടെ വീഴ്ചയിൽ പൂങ്കണ്ണീര് വീഴ്ത്താനും ചിലപ്പോൾ നമ്മളെ കൊണ്ട് സാധിച്ചൊന്നും വരില്ല നമ്മൾ നമ്മുടെ ശരിക്കൊപ്പമാണ് ആ ശരി എന്നും നമ്മുടെ കൂടെ ഉണ്ടാവും മരണം വരെ അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തനും എന്ത് തന്നെ പറഞ്ഞാലും നമ്മളീ ചിന്താഗതിയിൽ നിന്ന് മാറ്റാൻ പറ്റില്ല അതൊരു തന്തയ്ക്ക് പറഞ്ഞ ഗുണമാണ് അപ്പോൾ ശരിയെന്നാൽ